ദിവസങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. അപ്പുവിൻ്റെ അറസ്റ്റ് എല്ലാവർക്കും വലിയ വേദന തോന്നി. അവനില്ലാത്ത വീടോർക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. മാളുവിൻ്റെ വീട്ടുകാർ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ബഹളം വെച്ചു. ഇനി അപ്പുവിൻ്റെ കൂടെ ജീവിതം വേണ്ട, എല്ലാം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. മാളു അവരെയെല്ലാം എതിർത്ത് അവരെ തിരിച്ച് പറഞ്ഞു വിട്ടു. അതോടെ ഇനി അവർക്ക് ഇങ്ങനെ ഒരു മകളില്ലെന്ന് പറഞ്ഞ് അവിടുന്ന് അവർ പോയി. ദേവ് വല്ലാതെ ഒതുങ്ങിപ്പോയി. ആരോടും മിണ്ടാതെ എല്ലാത്തിനും ഒഴിഞ്ഞു മാറി പോകുന്നത് പോലെ. ക്ലാസ് ഉള്ളത് കൊണ്ട് അവർ കോട്ടയത്തു നിന്നും എറണാകുളത്തേക്ക് വന്നു. വീട്ടിലുള്ളവരെല്ലാം വല്ലാതെ ഒതുങ്ങിപ്പോയിരുന്നു. എല്ലാവർക്കും നടന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. മാളൊരു പെൺകുട്ടിക്ക് ജന്മം നൽകി. അപ്പുവിൻ്റെ വീട്ടിൽ തന്നെയാണ്. അവളെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ വെച്ചു. ബാക്കിയെല്ലാം അഞ്ജുവും ലച്ചുവും ചേർന്ന് ഭംഗിയായി നോക്കി. ഇരുപത്തിയെട്ടിനന്ന് കുഞ്ഞിന് പേര് വിളിച്ചു, ആദ്രികാദ്രവ്. എല്ലാവരെയും കുഞ്ഞാറ്റ. ദേവേട്ടാ. എന്താമ്മു, എന്ത് പറ്റി? എന്തെങ്കിലും വേണോ? എൻ്റെ ദേവേട്ട ഒന്നുമില്ല, ഒന്ന് സമാധാനത്തിരിക്ക്. അഞ്ചു ഇപ്പൊ അഞ്ചു മാസം പ്രഗ്നൻ്റാണ്. അപ്പുവിൻ്റെ അറസ്റ്റും എല്ലാം കൂടി ആയതിൽ അഞ്ചു ഒന്ന് തലകറങ്ങി വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലുമ്പോഴാണ് അറിഞ്ഞത് പ്രഗ്നൻ്റ് ആണെന്ന്. ഈ ദുഃഖത്തിനിടയിൽ അതൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു. എന്താ ദേവേട്ടൻ ആലോചിച്ച് നിൽക്കുന്നേ? കുറെ നേരമായാലും ഇവിടെ നിൽക്കുന്നേ. ദേവ് വിളിച്ചിരുന്നു നിനക്ക്? ഇല്ല. എന്താ ദേവേട്ട? അവളൊന്നും മിണ്ടുന്നില്ല. സംസാരമൊക്കെ കുറവാന്ന് ജോ വിളിച്ചപ്പോൾ പറഞ്ഞു. ഉം, അതെനിക്കും തോന്നി. ആകെ ഗ്ലൂമിയാണ് നടത്തം. ഈ ചായനെ പോലും ശ്രദ്ധിക്കാറില്ല. ക്ലാസ്സിൽ വരും, പഠിക്കാനുള്ളത് പഠിക്കും, മറ്റൊന്നും മിണ്ടുന്നത് കൂടെ ഇല്ല. ഉം, ഞാനേതായാലും ജോയോട് പറഞ്ഞിട്ടുണ്ട് അവളെയും കൂട്ടി എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകാൻ. അപ്പുവിൻ്റെ അറസ്റ്റ് അതവളെ വല്ലാതെ ബാധിച്ചു. ശരിയാ, അതവളുടെ മനസ്സിൽ ചിലപ്പോൾ മറ്റു പല ചിന്തകളും തോന്നിച്ചു കാണും. ഏട്ടനൊരു കൊലപാതക ആയതുകൊണ്ട് അവളെല്ലാവരും വേറെ കണ്ണിലൂടെ കാണുന്നൊക്കെ ചിന്തിച്ച് കൂട്ടി കാണും പെണ്ണ്. എന്താമോ നീ പറയുന്നേ? ഏട്ടൻ അവളെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. കുറച്ച് ഓവർ തിങ്കുള്ള കൂടുതലാ ഏട്ടൻ്റെ പുന്നാര പെങ്ങള്. അതിനവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടനും അങ്ങനെയാണ്. അഞ്ചു മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ദേവൻ അവളൊന്ന് കണ്ണുരുട്ടി. എന്തിനാ എന്നെ കണ്ണുരുട്ടുന്നേ? അഞ്ചവനെ നോക്കി ചോദിച്ചു. ഞാൻ എപ്പോഴാടി ഓവർ തിങ്ക് ചെയ്തേ? ദേവൻ അവൾ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ദേ, ഇനി അതും പറഞ്ഞ് വഴക്ക് കൂടണ്ട. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. പിന്നെ എൻ്റെ ചെക്കൻ നീ ദേവുവിൻ്റെ കാര്യം ആലോചിച്ച് ഇങ്ങനെ നിൽക്കണ്ട. ജോയിച്ചാൻ എല്ലാം ശരിയാക്കിക്കോളും. ഉം. ദേവൻ മൂളിക്കൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. അമ്മച്ചി. എന്നതാ മോളെ, എന്തെങ്കിലും വേണോ? വേണ്ട. ഞാനെന്തെങ്കിലും ചെയ്യണോ? വേണ്ട, അമ്മച്ചിയുടെ മോൾക്ക് ചെയ്യാനുള്ളതൊന്നും ഇല്ല. ഇതൊക്കെ അമ്മച്ചി ചെയ്തോളാം.
അമ്മച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ ഈ ചായനുള്ള കല്യാണം വേണ്ടിയെന്നു തോന്നുന്നുണ്ടോ? അവൾ അവനെ നോക്കാതെ ചോദിച്ചു. എന്നതാ കൊച്ചു നീ പറയുന്നേ? എന്നതാ പറ്റി എൻ്റെ കൊച്ചിനെ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ജോ മോളെന്തെങ്കിലും പറഞ്ഞോ? അവരവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ആരൊന്നും പറഞ്ഞില്ല. അപ്പോഴിന് അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് ആ ഏട്ടൻ്റെ അനിയത്തിയല്ലേ ഞാനും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു മരുമകൾ കുടുംബത്തിൽ വന്നത് ചീത്തപ്പേര് വരില്ലേ? എന്നതാ കൊച്ചെ നീ പറയുന്നേ? നിന്റെ ചേട്ടന് നീ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയാം. പിന്നെ അപ്പുമോൻ അങ്ങനെയൊക്കെ ചെയ്തത് അവൻ്റെ ഉള്ളിലെ ശരികളാണ്. അതിൽ നമ്മൾ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ സ്നേഹിച്ച പെങ്കൊച്ചിനെ അവന്മാര് ദ്രോഹിച്ചു. അവൻ്റെ സ്ഥാനത്ത് മറ്റായിരുന്നാലും ഇങ്ങനെ ചെയ്യൂ. പക്ഷേ അതിൻ്റെ പേരിൽ എൻ്റെ മോളെ കുറ്റപ്പെടുത്താനോ തള്ളിക്കളയാനോ ഞങ്ങൾക്കാവില്ല. നീ ഞങ്ങളുടെ ജോയിയുടെ പെണ്ണ, അതിനേക്കാൾ ഉപരി ഞങ്ങളുടെ മകളാണ്. എൻ്റെ കുഞ്ഞ് വേണ്ടാത്തൊന്ന് ചിന്തിച്ച് കൂട്ടല്ലേ. എൻ്റെ കുഞ്ഞ് മിണ്ടാതെ നടക്കുന്നത് കണ്ട് എന്തുമാത്രം സങ്കടമാണെന്നോ ഞങ്ങൾക്കൊക്കെ. സോറി അമ്മച്ചി. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ദേവുവരെ കെട്ടിപ്പിടിച്ചു. ഹാ, കരയണ്ട, അമ്മച്ചി സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ. എൻ്റെ കൊച്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സങ്കടം കിടക്കുന്നത് അമ്മച്ചിക്ക് മനസ്സിലായില്ല. ദേ, നിന്റെ ചെറുക്കൻ എന്തുമാത്രം സങ്കടത്തിലാണെന്ന് അറിയോ? അവനോട് പോലും മിണ്ടാതെ മോള് മാറി നിൽക്കുന്നതിൽ എൻ്റെ കുഞ്ഞ് വിഷമത്തിലാണ്. അവനത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ എനിക്ക് ദേവു കരഞ്ഞുകൊണ്ട് വീണ്ടും അമ്മച്ചിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. എൻ്റെ മോള് സങ്കടപ്പെടല്ലേ. ദേ, കണ്ണു മുഖമൊക്കെ തുടച്ച് അവൻ ഈ കാപ്പി കൊണ്ട് കൊടുക്ക്. കോടതിയിൽ നിന്ന് വരുവാ, ഇന്ന് ഭയങ്കര തലവേദനയാണെന്ന് പറഞ്ഞു. കോഫി വേണമെന്ന് പറഞ്ഞിട്ടാ കയറി പോയേക്കുന്നേ. മോളിത് കൊണ്ട് കൊടുത്ത് കുറച്ചു നേരം അവനോട് മിണ്ടിയും പറഞ്ഞിരിക്ക്. ഉം, ചെല്ല്. അമ്മച്ചി അവളുടെ കയ്യിലൊരു കപ്പ് കൊടുത്ത് ജോയിയുടെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ദേവു കപ്പ് പിടിച്ച് മുകളിലേക്ക് പോയി. അവളുടെ പോക്ക് നോക്കി അമ്മച്ചി മുകളിലേക്ക് കൈനീട്ടി പ്രാർത്ഥിച്ചു. കർത്താവേ, എൻ്റെ കൊച്ചുങ്ങൾക്ക് നല്ലത് വരുത്തേണേ. ജോ റൂമിലെന്തോ അത്യാവശ്യം മെയിൽ ചെക്ക് ചെയ്യുവാണ്. മുഖമെല്ലാം വലിഞ്ഞു മുറുകി വല്ലാത്ത ദേഷ്യത്തിലാണ്. ദേവ് സ്റ്റെപ്പുകൾ കയറി റൂമിലേക്ക് ചെന്നു. അവൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചിട്ടും നേരിട്ട് കണ്ടിട്ടും നാലഞ്ച് മാസമായി. അവൻ അഭിമുഖീകരിക്കാൻ വല്ലാത്തൊരു ടെൻഷനുണ്ട്. ഒരേ വീട്ടിൽ ഒരു റൂമിൽ രണ്ട് അപരിചിതർ അങ്ങനെയായിരുന്നു. ജോ മിണ്ടാൻ ശ്രമിച്ചാലും ദേവ് അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കാറില്ല. പിന്നീട് ജോയും അവളെ ബുദ്ധിമുട്ടിക്കാതെ നടന്നു. കയ്യിലെ കോഫി മഗ് നീട്ടി അവനെ വിളിച്ചു. ഇച്ചായ, കോഫി. അവിടെ വെച്ചിട്ട് പൊക്കോ. അവളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ അവൻ പറഞ്ഞു. അത് കടന്ന് ദേവുവിന് സങ്കടായി. അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി അവിടെ തന്നെ നിന്നു. കപ്പ് കയ്യിലെടുത്ത് കോഫി സിപ്പ് ചെയ്ത് മുഖം ഉയർത്തി നോക്കിയ ജോ കണ്ണുകൾ നിറച്ച് വിതുമ്പുന്നവളെ കണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. അവൻ്റെ ഉള്ളിലുള്ള പരിഭവം അതിനെ സമ്മതിച്ചില്ലെന്ന് പറയാം. ഇച്ചായ, ഞാൻ എന്നോട് ദേഷ്യാണോ?
അവൾ വാക്കുകൾ പൊറുക്കി പൊറുക്കി ചോദിച്ചു. ഹേയ്, എന്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നത്? എനിക്കതിൻ്റെ ആവശ്യം എന്താ? അല്ലെങ്കിൽ തന്നെ ഞാനാരാ ദേഷ്യപ്പെടാനും സങ്കടം വരുമ്പോൾ പറയാനും പരിഭവം കാണിക്കാനും ഞാൻ ആരുമല്ലല്ലോ. നിന്റെ എന്ത് വിഷമവും എന്നോട് പറയുന്നു വിചാരിച്ച് നടന്ന് ഞാനൊരു മണ്ടനാ. ജോ അവളെ നോക്കി പറഞ്ഞു. ദേവ് കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ജോ അവളെ നോക്കാതെ തിരിഞ്ഞു നിന്നു. ദേവ് അവനെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് പുറത്തേക്ക് മുഖമമർത്തി നിന്നു. സോറി ചായ, എല്ലാം എൻ്റെ തെറ്റാ. ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. ഈ ചായനെ കുറിച്ച് പോലും ഓർക്കാതെ എൻ്റെ തെറ്റാ. ഓർക്കി ചായ, ഈ ചായനെ അവോയ്ഡ് ചെയ്ത് ഇത്രയും മാസം ഞാൻ നടന്നു. എത്രമാത്രം ആ മനസ്സ് വേദനിച്ചിട്ടുണ്ടാക്കുമെന്ന് എനിക്കറിയാം. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാ. എന്നെ തല്ലിക്കോ, പിണങ്ങല്ലേ എന്നോട്, മിണ്ടാതിരിക്കല്ലേ. ഞാനാണോ ശ്രീ മിണ്ടാതെ നടന്നേ? നീയല്ലേ? നിനക്കല്ലേ എന്നോട് മിണ്ടാനും എന്നെ കാണാനും സംസാരിക്കാനും താല്പര്യമില്ലാത്തത്? അവൻ അവളുടെ കൈ വേർപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവനെ നോക്കി കണ്ണു നിറച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എനിക്ക് കുറച്ച് വർക്കുണ്ട്, താനൊന്ന് പുറത്തു പോക്കേ. ജോ അവളെ നോക്കാതെ പറഞ്ഞു. അവളവനെ നോക്കി നിന്നു. അവനെ തന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലാതായി. എന്തിനാ ഞാൻ വേദനിക്കുന്നേ? കഴിഞ്ഞ നാലു മാസം ഞാനും എൻ്റെ ഇച്ഛാനെ കാണാനോ സംസാരിക്കാനോ നിന്നിട്ടില്ല. എന്നെപ്പോലെ ആ മനസ്സും വേദനിച്ച് കാണില്ലേ? എൻ്റെ അവഗണന ആ നെഞ്ചിൽ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. അവളവനെ നോക്കി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ബാൽക്കണിലേക്ക് പോയി. അവിടെ നിലത്തിരുന്ന് മുഖം മുട്ടിൽ വെച്ച് കരഞ്ഞു. പ്രിയപ്പെട്ടവരുടെ അവഗണന അത് അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേദന ഞാനും അനുഭവിക്കേണ്ടതാണ്. അവൾ കരഞ്ഞുകൊണ്ട് ഓർത്തു. സമയം നീങ്ങിപ്പോകുന്നതൊന്നും അറിയാതെ അവൾ അവിടെ ഇരുന്നു. രാത്രിയിൽ ഒരുപാട് വൈകിയാണ് ജോ താഴേക്ക് ഇറങ്ങി വന്നത്. കോടതിയിൽ രണ്ട് മൂന്ന് കേസിന്റെ വാദം നാളെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വന്നപ്പോഴേക്കും നേരെ ത്രീയായി. ജോ താഴേക്ക് ചെല്ലുമ്പോൾ ഡൈനിങ് ടേബിളിൽ തലവെച്ച് കിടക്കുന്ന ദേവുവിനെ കണ്ട് അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അമ്മച്ചിയും അപ്പച്ചനും കിടന്നെന്ന് അവന് മനസ്സിലായി. അവൻ കൈ കഴുകി ടേബിളിൻ്റെ അടുത്ത് ചേർന്ന് നീക്കിയിരുന്ന ശബ്ദം കേട്ട് ദേവ് എണീറ്റ് മുഖം തുടച്ച് അവൻ ഫുഡ് വിളമ്പാൻ തുടങ്ങി. ജോ തടയാൻ നിന്നെങ്കിലും അവളുടെ കരഞ്ഞു വീർത്തുള്ള മുഖം കണ്ടതും ഒന്നും പറഞ്ഞില്ല. കഴിച്ചു കഴിയും വരെ അവൻ അവളെ നോക്കിയില്ല. കൈ കഴുകി ഹാളിലെ സെറ്റിയിലിരുന്ന് റിമോട്ട് എടുത്ത് ടി വി ഓൺ ചെയ്തു. ദേവുവിന് അവൻ്റെ പെരുമാറ്റം ശരിക്കും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവളും അവൻ ഇത്രയും ദിവസം അവോയ്ഡ് ചെയ്ത് തോർത്തപ്പോൾ ഒന്നും മിണ്ടാതെ ഫുഡെല്ലാം എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ച് ബാക്കിയുള്ള ഭക്ഷണം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പാത്രം കഴുകി ലൈറ്റ് ഓഫ് ചെയ്ത് വെള്ളമെടുത്ത് റൂമിലേക്ക് പോയി. ഇതെല്ലാം ജോ കണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം കൂടെ അവൻ ടി വി കണ്ടിരുന്നു. എന്നിട്ട് അവൻ റൂമിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ ദേവ് കിടന്നിരുന്നു. ഉറങ്ങിയിട്ടില്ല. ചുമരിനോട് ചേർന്ന് എന്തോ ആലോചിച്ച് കിടക്കുവാണ്. അവൻ വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. ജോ ദേവുവിന്റെ ഭാഗത്തേക്ക് കിടന്നു. നിലാവിന്റെ വെളിച്ചത്തിൽ അവളുടെ മൂക്കിൻ തുമ്പിലെ നീലക്കല്ല് മൂക്കുത്തി തിളങ്ങുന്നത് കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ഉയർന്നു പൊങ്ങി അവിടെ ചുണ്ടുകൾ ചേർക്കാൻ വേണ്ടി നിന്നതും പിന്നെ എന്തോ ഓർത്തു വേണ്ടെന്ന് തോന്നി അവൻ നേരെ കിടന്നു.
പെണ്ണിന്നൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു. ജോ അവളെ നോക്കി ഉള്ളിലോർത്തു. ഉറങ്ങിയില്ലെന്ന് അവളുടെ കണ്ണിലെ പിടപ്പ് കണ്ട് അവന് മനസ്സിലായി. അവളോട് ദേഷ്യമൊന്നുമില്ല, കുഞ്ഞു പരിഭവം അത്രയേ ഉള്ളൂ. അതെങ്കിലും ഞാൻ കാണിക്കണ്ടേ? ഇത്രയും ദിവസം എന്നെ നോക്കുപോലും ചെയ്യാതെ നടന്നത് ശരിക്കും സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അവൾ മിണ്ടാൻ വന്നപ്പോൾ മൈൻഡ് ചെയ്യാതിരുന്നത്. പക്ഷെ പെണ്ണിന്റെ ചുണ്ടുവിതുമ്പിയുള്ള നൃത്തം കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ തോന്നി. അപ്പോഴും ഉള്ളിലെ കുഞ്ഞു പരിഭവം അതിനെ സമ്മതിച്ചില്ലെന്ന് പറയാം. ജോ ഓരോന്ന് ആലോചിച്ച് കിടക്കുമ്പോഴാണ് നെഞ്ചിലെന്തോ ഭാരം അനുഭവപ്പെട്ടത്. നോക്കുമ്പോൾ ദേവുവാണ്. രാത്രിയിൽ ഈ ഒരു കാര്യം മാറ്റില്ലാതെ നടന്നിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞാൽ പെണ്ണ് അവനെ നെഞ്ചിൽ കയറി കിടക്കും. അപ്പോൾ മാത്രം പെണ്ണിനൊരു പ്രശ്നമല്ല. ജോയും അവളെ ചേർത്ത് പിടിച്ചുറങ്ങും. അവളെ എഴുന്നേൽക്കും മുന്നേ എഴുന്നേൽക്കും. അതുകൊണ്ട് അവനെ നെഞ്ചിലാണ് കിടക്കുന്നതെന്ന് അവൾ അറിയില്ല. ജോ അവളെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് കിടത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖം ചുവന്ന് കിടക്കുന്നുണ്ട്. കരഞ്ഞുറങ്ങിയതാണ്. കണ്ണീരിന്റെ പാട് മുഖത്ത് കാണുന്നുണ്ട്. ജോ അവളുടെ മുഖം ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഇച്ചായ. അവൾ കുറുകി അവന്റെ കഴുത്തിൽ മുഖം വെച്ച് കിടന്നു. അവനും അവളുടെ മുഖത്തേക്ക് മുഖം ചേർത്ത് ഉറക്കത്തിലേക്ക് വീണു. രാവിലെ ദേവുവാണ് ആദ്യം കണ്ണു തുറന്നത്. അവൾ കണ്ണു തുറന്ന് ചുറ്റും നോക്കിയപ്പോൾ കാണുന്നത് ജോയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണയുടെ കൊന്തമാലയാണ്. അപ്പോഴാണ് അവൾ ജോയുടെ നെഞ്ചിലാണെന്ന് ഓർത്തത്. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ ഉറക്കത്തിലാണ്. ദേവു ഒന്ന് ഉയർന്നു പൊന്തി അവന്റെ ചുണ്ടിൽ ചുണ്ട് ചേർത്ത് നുണഞ്ഞു. അവളുടെ സങ്കടവും പരിഭവവും എല്ലാം ചുംബനത്തിൽ തീർത്തു. എന്നാൽ ദേവ് ഉണരും മുന്നേ ഉറക്കം വിട്ടുണർന്ന ജോ കണ്ണടച്ച് അവൾ ഉണരാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ ഞെട്ടി. അവളുടെ ചുണ്ടിന്റെ തണുപ്പ് അവന്റെ ചുണ്ടിലെ വികാരത്തെ ഉണർത്തി. ജോ ഒരുവിധം കൺട്രോൾ ചെയ്ത് നിന്നു. എന്നാൽ വീണ്ടും ശക്തിയിൽ അവളുടെ അധരം അവന്റെ അധരങ്ങൾ നുണഞ്ഞതും കണ്ണുകൾ വലിച്ചടച്ചു. കുറച്ചു കഴിഞ്ഞതും ദേവ് ചുണ്ടുകൾ വേർപ്പെടുത്തി അവന്റെ ചെവിയിൽ ചുണ്ട് ചേർത്ത് മുത്തി. സോറി ചായ, ഇനി ഒരിക്കലും ഞാൻ ഈ ചേട്ടനോട് മിണ്ടാതെ നടക്കില്ല. വേദനിപ്പിച്ചതിനെല്ലാം ഞാൻ എന്ത് വേണമെങ്കിലും പകരം തരാം. പക്ഷേ എന്നോട് മിണ്ടാതെ നടക്കല്ലേ. അവൾ ഒന്നുകൂടെ ചെവിയിൽ മുത്തിക്കൊണ്ട് എഴുന്നേറ്റു. അവൾ പോയതും ജോ നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. എൻ്റെ പെണ്ണെ, നീയേ ഞാൻ ഉറങ്ങിക്കിടക്കി ഇമ്മാതിരി കിസ്സടിച്ചാലേ ഇച്ചാൻ അറ്റാക്ക് വരേ. ആ, എന്നതായാലും അതെനിക്ക് ഇഷ്ടായി. അവൻ ചുണ്ടിൽ തഴുകിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ദേവ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടതും അവൻ കണ്ണടച്ച് കിടന്നു. മുടി ചീകി സിന്ദൂരം തൊട്ട് ജോയെന്ന് നോക്കിയവൾ താഴേക്ക് പോയി. അവൾ പോയതും അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഫ്രഷാകാൻ കയറി. അവൻ ഫ്രഷായി വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫോണും കയ്യിലെടുത്ത് താഴേക്ക് പോയി. ദേവ് കിച്ചണിൽ ചെല്ലുമ്പോൾ അമ്മച്ചി വെള്ളപ്പം ഉണ്ടാക്കുവാണ്. ദേവ് അത് വാങ്ങി ഉണ്ടാക്കി. അമ്മച്ചി കറിക്കുള്ളത് ഉണ്ടാക്കി. രണ്ടുപേരും ഓരോന്ന് സംസാരിച്ച് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴാണ് ജോ കിച്ചണിലേക്ക് വരുന്നത്. അമ്മച്ചി, എനിക്കൊരു ചൂട് ചായ, ജോ പറഞ്ഞു. ആ, എൻ്റെ കയ്യിന് ഒഴിവില്ല, മോളെടുത്തു തരും. മോളെ, അവനൊരു ചായ എടുത്തു കൊടുത്തേ, അമ്മച്ചി ദേവുവിനോട് പറഞ്ഞു. അവനെ കണ്ടതും അവൾക്ക് വെപ്രാളായി. കാരണം രാവിലെ ഉമ്മ കൊടുത്തതെങ്ങാനും അവൻ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് പേടി. കൊടുത്തപ്പോൾ ഉഷാറായിരുന്നു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ചമ്മല്. ദേവു കപ്പിൽ ചായയാക്കി അവന് കൊടുത്തു. അവനത് വാങ്ങി അവിടെ സ്ലാബിൽ കയറിയിരുന്ന് അവളെ നോക്കി സിപ്പ് ചെയ്തു.
അവൻ എരിവ് വലിച്ചു. എന്നതാടാ പൊള്ളിയോ? അമ്മച്ചി അവന്റെ എരിവ് വലിക്കുന്ന ശബ്ദം കേട്ടത് തിരിഞ്ഞു നോക്കി ചോദിച്ചു. ഒന്നുമില്ല അമ്മച്ചി, എൻ്റെ ചുണ്ടൊന്ന് മുറിഞ്ഞതാ. എങ്ങനെയാ മുറിവായെന്ന് അറിയില്ല. ചായ തട്ടിയപ്പോ ഒരു നീറ്റല് പോലെ, ചിലപ്പോ ഉറുമ്പ് കടിച്ചതാവും. അവൻ ദേവുവിനെ നോക്കി പറഞ്ഞു. നിന്റെ ചുണ്ടിൽ മുറിവ് തട്ടിയത് നിനക്കറിയില്ലെന്നോ? ഉറുമ്പ് കടിച്ച ചുണ്ട് വീർത്ത് വരത്തേയുള്ളൂ, മുറിയാകില്ല. ഇതെല്ലാം കേട്ട് ദേവു ആകെ വിയർത്തു. അവളുടെ ചെന്നിയിലൂടെ വിയർപ്പ് ഒഴുകി ഒലിച്ചു. ആ, എന്തായാലും എന്റെ ചുണ്ടാകെ ചുവന്നു. അവൻ ചായക്കപ്പ് അവൾ വെച്ച് സ്ലാബിൽ നിന്നിറങ്ങി. മേരി, നീ ഒന്നിങ്ങ് വന്നേ, അപ്പച്ചൻ വിളിച്ചു. ദേവായിരുന്നു, ഇത് ഞാൻ എന്നാത്തിനാ ഇപ്പൊ വിളിക്കുന്നേ? മോളെ, കറി തെളച്ചാലേ ഒന്ന് ഓഫാക്കിയേക്കണേ. ദേവനോട് പറഞ്ഞ് കൈ തുടച്ച് അമ്മച്ചി അടുക്കളയിൽ നിന്ന് പോയി. ദേവു അപ്പം ചുടുന്നത് ഓഫ് ചെയ്ത് സിങ്കിൽ കിടന്ന പാത്രം കഴുകി കറി തിളച്ചതും അത് ഓഫ് ചെയ്ത് മൂടി വെച്ച് അവളെല്ലാം പാത്രത്തിലാക്കി വെച്ചു. അവളുടെ ഓരോ പ്രവൃത്തിയും വീക്ഷിച്ച് ജോ അവിടെ തന്നെ നിന്നു. ജോ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ഇടുപ്പിൽ പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി. ദേവ അവനെ നോക്കാതെ മുഖം താഴ്ത്തി നിന്നു. ജോ അവളുടെ മുഖം പിടിച്ചു നിർത്തി. അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുമായി കോർത്തു. ജോയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ഷോൾഡറിൽ നിന്നും അവൾ ഇട്ടിരിക്കുന്ന ചുരിദാറിന്റെ ഭാഗം താഴ്ത്തി അവന്റെ പല്ലുകൾ അവൾ ആഴ്ത്തി. ആ ഇച്ചായ. ദേവ് അവന്റെ ഷോൾഡറിൽ പിടിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് വിളിച്ചു. അവൻ മുഖം അവളുടെ കഴുത്തിൽ മുഴുവനും പരതി കടിച്ചും നുണഞ്ഞും അവന്റെ മുഖം അവളുടെ കഴുത്തിൽ ഓടി നടന്നു. അവൾ കിതച്ചു. കിതക്കുന്നതിനനുസരിച്ച് അവളുടെ മാറിടം ഉയർന്നു താഴ്ന്ന് ജോയിയുടെ മുഖത്ത് തട്ടി. ജോ മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകൾ ആലാസത്തിൽ അടഞ്ഞു പോയിട്ടുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് പതിയെ ഊതി. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തെല്ലാം ഓടി നടന്നു. ഒപ്പം ചുണ്ടുകൾ ചലിച്ചു. അവസാനം അവളുടെ അതിരത്തിൽ എത്തി നിന്നതും ദേവ് അവനെ നോക്കി വേണ്ടെന്ന് തലയനക്കി. എനിക്ക് ദാഹിക്കുന്നു, അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ ഉമിനീരിറക്കി അവനെ നോക്കി. ജോ അവളുടെ തൊണ്ടക്കുഴിയിൽ വിരൽ വെച്ച് തടഞ്ഞു. മേശ്രീ, I want this. അവന്റെ വിരൽ അവിടെ അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ പിടഞ്ഞവനെ നോക്കി. ആ നിമിഷം അവൻ അവളുടെ ചുണ്ടുകളെ കടിച്ചു തുടങ്ങി.